ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനെത്തിയ ഒരു എ ബി വി പി പ്രവർത്തകനായ യുവാവിനെ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. മാതൃഭൂമിക്ക് വേണ്ടി സ്വജീവിതം ത്യാഗം ചെയ്യാൻ തയ്യാറായി എത്തിയ യുവാവ് ഇന്നത്തെ ഉത്തരാഖണ്ഡിലെ പൗരി ഗർവാൾ പ്രദേശത്ത് നിന്ന് വന്നതായിരുന്നു. ഗണിതത്തിൽ ബിരുദാനന്തര ബിരുദത്തിനായി ഋഷികേശിലെത്തിയ അജയ് മോഹൻ സിംഗ് ബിഷ്ട് എന്ന ആ ചെറുപ്പക്കാരന്റെ ആധ്യാത്മികതയിലുള്ള അഗാധ ജ്ഞാനതൃഷ്ണയും മുമുക്ഷുത്വവും അദ്ദേഹം ശ്രദ്ധിച്ചു. മഠത്തിലെ അന്തേവാസിയായി കഴിയുകയായിരുന്നു അന്ന് ആ യുവാവ്. ഒരിക്കൽ മകനെ സന്ദർശിക്കാൻ മഠത്തിലെത്തിയ അജയ് മോഹന്റെ പിതാവിനെ മഹന്ത് അവൈദ്യനാഥ് വിളിപ്പിച്ചു. നിനക്ക് നാലാൺമക്കളുണ്ടല്ലോ, ഇവനെ ഞാൻ എടുക്കട്ടെ? അദ്ദേഹം ചോദിച്ചു. സ്വാമിജി, അവൻ എന്നേ അങ്ങയുടേതായി കഴിഞ്ഞു, ആ പിതാവ് മറുപടി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മഹന്ത് യോഗി അവൈദ്യനാഥ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചപ്പോൾ പകരം എം പി ആയി ലോക്സഭയിലെത്തിയത് പഴയ അജയ് മോഹൻ ബിഷ്ട് ആയിരുന്നില്ല. പൂർവാശ്രമത്തിലെ ജീവിതം സ്വപിണ്ഡം വച്ചുപേക്ഷിച്ച് അജയ് മോഹൻ സിംഗ് ബിഷ്ട് യോഗി ആദിത്യനാഥായി രൂപാന്തരം പ്രാപിച്ചിരുന്നു. പിന്നീടുള്ളത് ചരിത്രമാണ്. തുടർച്ചയായ അഞ്ച് ലോക്സഭാ വിജയങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉജ്ജ്വല വിജയം നേടിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. മാഫിയ സംഘങ്ങളെയും ഗുണ്ടകളെയും അമർച്ച ചെയ്തുകൊണ്ടുള്ള ശക്തമായ ഭരണം. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മികച്ച വിജയം ആവർത്തിച്ച് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. Gorakhnath ന്റെ അനുഗ്രഹം നേടി ജനതാ ജനാർദ്ദനന്റെ ആശീർവാദങ്ങളോടെ വൈഭവപൂർണമായ ഭാവി ഭാരതത്തിനായി Yogi Adityanath അദ്ദേഹത്തിന്റെ യാത്ര തുടരുകയാണ്.